അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഫ്രീ ട്രൈ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫ്രീ ട്രൈ ഒക്കെ ഒന്ന് സ്പിൻ ചെയ്യണം. പിന്നെ കുറച്ച് റിവാർഡ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഇവൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് റിവാർഡ്സും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. കോയിനൊക്കെ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കറിയില്ല എന്താണ് അവസ്ഥ. ഓക്കെ, ഇതെങ്ങനെയെല്ലാം ഒന്ന് തീർക്കാൻ പറഞ്ഞ പാട്. ഞാൻ അടിക്കണം, ഞാൻ എവിടേക്ക് അടിച്ചാലും ഗോൾ കീപ്പർ കറക്റ്റായിട്ട് ചാടും, സേവ് ഇടും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു നൂറ് കോയിൻ കിട്ടണതിൻ്റെ കിക്കാണ്, അല്ല ഇതായിരുന്നു ലാപ്പായിരുന്നു. അത് ഇവിടം വരെ എത്തിയിട്ടുള്ളൂ, ഇനിയും കിടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് രണ്ട് ഇവൻ്റ് കളിച്ച് കോയിൻ കിട്ടാനുണ്ട്. ലാസ്റ്റ് ഇവൻറ്റ് ഞാൻ കളിച്ചിട്ടുണ്ടായില്ല, അപ്പോൾ അതൊന്ന് കളിക്കണം. പിന്നെ കുറച്ച് ഫ്രീ ട്രെയിൻ കാര്യങ്ങളും പിന്നെ ട്രെയിനിങ് അങ്ങനത്തെ. അപ്പോൾ ഗൈസ്, വീഡിയോയിലേക്ക് പോകണമെങ്കിൽ ഒരു കാര്യം പറയാനുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ കുറച്ച് കിടിലൻ അക്കൗണ്ടുകളൊക്കെ ചീപ്പ് റേറ്റിന്, അതായത് വെർത്തിയായിട്ടുള്ള അക്കൗണ്ടുകൾ നല്ല പറ്റുന്ന രീതിയിലുള്ള റേറ്റിനൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ അടിയിലൊരു ലിങ്ക് കൊടുക്കുക. ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്, അത്യാവശ്യം നല്ല ട്രസ്റ്റി ആയിട്ടുള്ള ഗ്രൂപ്പാണ്. കാരണം നല്ല വൃത്തിയായിട്ടുള്ള കുറേ അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള റേറ്റിലൊക്കെ ഉള്ള അക്കൗണ്ടുകളൊക്കെ കാണുകയാണെങ്കിൽ എന്തായാലും കയറി പർച്ചേസ് ചെയ്യാം. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ളൊരു ഗ്രൂപ്പാണ്, നല്ല കൂടുതൽ മെമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കയറി നോക്കുക എന്താണ് അവസ്ഥ എന്നൊക്കെ. എന്നിട്ട് പറ്റുന്ന രീതിയിലുള്ള അക്കൗണ്ട് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. ഞാൻ എന്തായാലും ഈ അടുത്തൊരു അക്കൗണ്ട് പർച്ചേസ് ചെയ്യാന്നുള്ളൊരു പ്ലാനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും ആ ഗ്രൂപ്പിൽ കയറാം. പിന്നെ നമുക്ക് നമുക്ക് പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഫ്രീ ട്രൈ എടുക്കാമല്ലേ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. എന്തായാലും എനിക്ക് ആരെ കിട്ടണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഫോഡനെ കിട്ടിയാൽ കുഴപ്പമില്ല. കാരണം ടാർജറ്റ് ഒന്ന് ഫോഡനാണ്, ഹോൾ പ്ലെയറാണ്. അത് ഫിനിഷിങ് എത്ര ഉണ്ടെന്ന് നോക്കട്ടെ, എൺപത്തെട്ട് എൺപത്തെട്ട്. അപ്പോൾ പിന്നെ ബൂസ്റ്റർ എത്രയാണ്? ബൂസ്റ്റർ മൂന്നോ? ഓക്കെ, മൂന്നുണ്ട്. അപ്പോൾ കയറുമ്പോൾ നയൻറ്റി വണ്ണൊക്കെ കയറുമായിരിക്കും. ഡബിൾ ടച്ച്, പിന്നെ പാസിങ് ആണ്. ഹെഡിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഹെഡിങ് ഒക്കെ എന്തിനാണാവോ? ഓക്കെ, പിന്നെ കവാസ്കേലിയൊക്കെ ഉണ്ട് ഗൈസ്. എൻ്റെ അടുത്ത് ഓൾറെഡി ഉള്ള പ്ലെയറാണ്, പക്ഷേ വിങ്ങറാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ആ വിങ് തന്നെയാണ്. മാസൽ മാസൽ ടെൻ ഡബിൾ ടച്ച് ഒക്കെ ഉള്ളൊരു പ്ലെയറും കൂടിയാണ് ഇപ്പോൾ ഗൈസ്. പിന്നെ ഡിമാർക്കോ എന്ന് പറഞ്ഞിട്ടൊരു ക്രോസ് സ്പെഷ്യലിസ്റ്റോ എൻ്റെ അടുത്തുള്ള പ്ലെയർ തന്നെയാണ് നമ്മുടെ ഇൻ്റർ മിലാൻ്റെ. പിന്നെ രണ്ടാമത് ടാർജറ്റ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലെയറാണ്. കാരണം നമുക്ക് ഗ്രനാച്ചോ അത്യാവശ്യം കിടില സ്പീഡിയായിട്ടുള്ള പ്ലെയറും കൂടിയാണ്. യുണൈറ്റഡിൻ്റെ ഇപ്പം ജൂനിയർ റൊണാൾഡോ റൊണാൾഡോ സെലിബ്രേഷൻസൊക്കെ ഇടുന്ന ഒരു പ്ലെയറും കൂടിയാണ്. പിന്നെ ജോർജിനോ, ലെവൻഡോസ്കി, ഓ ഉള്ള എല്ലാ ലീഗിൽ നിന്നും നല്ല പ്ലെയേഴ്സുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ടാണ് ഈ ഒരു പാക്ക് വന്നേക്കണത്. അപ്പം നിങ്ങൾക്കാരെ കിട്ടിയെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പം എനിക്കെന്തായാലും ടാർജറ്റ് എന്ന് പറയാൻ രണ്ടെണ്ണം ഉള്ളൂ. ഓക്കെ, പിന്നെ ആ ഓ ഈ ബ്രസീലിൻ്റെ പാക്ക് ഉണ്ടല്ലേ. പിന്നെ വേറെ പ്രത്യേകിച്ച് പാക്കുകളും കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. പിന്നെ ഒരു ജേഴ്സി വന്നിട്ടുണ്ട്, അഞ്ഞൂറ് കോയിനാ എന്താ കൊടുക്കണം, മൈൻഡ് ചെയ്യണ്ട. കോയിനില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മൈൻഡ് ചെയ്യണില്ല.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ ഇതിനകത്ത് ഞാൻ നാല് ടാർജറ്റും കൂടി ഉണ്ട്. അപ്പോൾ ആരെ കിട്ടുമെന്ന് നോക്കാം. ടോട്ടൽ അഞ്ച് പ്ലെയറാണ്, അതിനകത്തൊരെണ്ണം കിട്ടി. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് സ്പിൻ ചെയ്തിട്ട് അങ്ങോട്ട് പോവാം. ഇത് ഉള്ളിലൊക്കെ പച്ചക്ക് കത്തിക്കണുണ്ട്. സീസൺ ഫോർ അല്ലേ ഇത്? ഈ ഒരു അപ്ഡേറ്റ് അപ്ഡേഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല നല്ല ഇവൻറ്റും കാര്യങ്ങളൊക്കെ, അതായത് പണ്ടുണ്ടായിരുന്നു നല്ല പ്ലെയറൊക്കെ കൊടുക്കണം, പെസ്സൊക്കെ ഉള്ള ടൈമിലാണെന്ന് തോന്നുന്നുണ്ട്. ഈ ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്താൽ ഒരു പ്ലെയർ കിട്ടും, അതൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ ഇപ്പൊക്കെ ആ പരിപാടി ഇല്ല. ഈ നോമിനേറ്റിംഗ് കോൺട്രാക്റ്റിന് കൊടുക്കണ പോലെ തന്നെ ഇതിനകത്തും വല്ലതൊക്കെ നല്ല കിടിലായിട്ട് സംഭവം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രീ ട്രൈ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഉള്ളിൽ ഓക്കെ വിഷു ആയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളിൽ മത്താപ്പും പൂത്തിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. അപ്പോൾ ആരാന്ന് നോക്കാം, ബൂസ്റ്ററാണോ എന്നറിയില്ല. ഇത് ബൂസ്റ്ററാണോ? ലാലിഗ്, പക്ഷേ സ്പാനിഷ് ലീഗ്. ഏതാണ് റെഡ് പ്ലെയർ? ഏറ്റവും കീഴെ കിടക്കുന്ന പ്ലെയറാണെന്ന് തോന്നുന്നുണ്ട്. അല്ല, ഫൈവ് സ്റ്റാർ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്താണ് അവസ്ഥ? കുഴപ്പമില്ല ഈ ഒരു പ്ലെയറെ കിട്ടിയതിൽ. പക്ഷെ എന്നാലും ശോകമായിപ്പോയി, തേപ്പാണ്. ഞാൻ എന്തായാലും കോയിൻ കൊടുത്ത് സ്പിൻ ചെയ്യും, കാരണം എനിക്ക് ആ ഫോർഡർ അല്ലെങ്കിൽ മറ്റേ നാച്ചോ എന്ന് പറഞ്ഞ പ്ലെയർ എങ്ങനെയും കിട്ടണം. പിന്നെ കുറച്ച് ആ കുറച്ച് ഇവൻറ്റും കാര്യങ്ങളും കിടപ്പുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും കളിച്ചിട്ടില്ല. ഇവൻ്റൊക്കെ ഒന്ന് കളിച്ച് കംപ്ലീറ്റ് ആക്കി, ഇതൊക്കെ കംപ്ലീറ്റ് ആക്കിയാലേ കാര്യമുള്ളൂ.